സ്നേഹമുള്ളവരെ, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ആരംഭിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന പ്രസ്താവനയിലൂടെയും അവസാനിക്കുന്നത് കർത്താവായ യേശുവെ വേഗം വരണമേ എന്നുള്ള പ്രാർത്ഥനയോടെയുമാണ്. ഇതിനിടയിലുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും അവയിലുള്ള മുഴുവൻ അധ്യായങ്ങളും മുഴുവൻ വാചകങ്ങളും ഈ ദൈവം ആരാണ് എന്നുള്ളതിൻ്റെയും സൃഷ്ടിക്കപ്പെട്ടത് എന്താണ് എന്നുള്ളതിൻ്റെയും ആരിലൂടെയാണ് സൃഷ്ടിച്ചത് എന്നുള്ളതിൻ്റെയും വിശദീകരണമാണ്. ഇവിടെ ദൈവമെന്ന് പറയുന്ന പിതാവായിട്ടുള്ള ദൈവമാണ് സൃഷ്ടിച്ചത് പുത്രനായിട്ടുള്ള യേശുവിലൂടെയും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗീതകത്തിൽ നമ്മൾ വായിക്കുന്നത്, എല്ലാം അവനിലൂടെയാണ് ഉണ്ടായത്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന്. വീണ്ടും നമ്മൾ പഴയ നിയമത്തിൽ ഒന്നാം അധ്യായം വായിച്ചു പോകുമ്പോൾ ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മുകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. ഈ വെള്ളത്തിന് മുകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്ന ഭൂമിക്ക് രൂപവും താളവും കൊടുത്ത ആ ദൈവത്തിൻ്റെ ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാൻ ഈ ചൈതന്യത്തെ ഒന്നും കൂടെ വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ജീവനായിട്ടാണ് പറയുന്നത്. ഒന്നാം അധ്യായത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ഈശോയാണ്, ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു, അതാണ് പിതാവായിട്ടുള്ള ദൈവം. ആ വചനം തന്നെ ദൈവമായിരുന്നു, അതായത് ഈശോയും ദൈവമായിരുന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഈ ജീവനാണ് പരിശുദ്ധാത്മാവ്. ഇത് നമ്മൾ വീണ്ടും വായിക്കുന്നത് പഴയ നിയമത്തിൽ തന്നെ ദൈവം ലോകത്തെ സൃഷ്ടിക്കുന്ന സമയത്ത് മനുഷ്യനെ പ്രത്യേകമായിട്ട് സൃഷ്ടിച്ച് അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ ഊതുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ പ്രതീകമെന്നുള്ളത് കാറ്റാണ്. ഇങ്ങനെ ദൈവം മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിൽ ഊതി അവന് ജീവൻ കൊടുത്ത ആ ചൈതന്യം, ആ ജീവനാണ് പരിശുദ്ധാത്മാവ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നിക്കോദെമോസിനോടുള്ള സംഭാഷണത്തിൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതലുള്ള വചനങ്ങളിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് കാറ്റ് പോലെയാണ്, അതെവിടേക്ക് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല, എന്നാൽ അതിൻ്റെ സ്വരം നീ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് കാറ്റാകുന്നത് എങ്ങനെയാണ്? നമുക്ക് ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യമാണ് അവിടെ കാറ്റ്. കാറ്റിലേക്ക് ഒരു കരിയിലയോ പേപ്പർ കഷ്ണത്തെയോ ഇട്ട് കൊടുത്താൽ ഇതിങ്ങനെ കാറ്റിൽ പറന്നു പോകുന്നത് പോലെ ആത്മാവ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും അത്രേ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപത് മുതൽ വീണ്ടും ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് രണ്ടാം പ്രാവശ്യം പ്രത്യക്ഷപ്പെടുമ്പോൾ അവരുടെ ശിരസിൽ ഊതിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവ് കാറ്റാണ് എന്നുള്ള ഒന്നാമത്തെ പ്രതീകം അവൻ നമുക്ക് തരുന്ന സ്വാതന്ത്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മാവിനെ കാറ്റായിട്ട് സ്വീകരിച്ച അപ്പസ്തോലന്മാർ കാറ്റത്ത് പറന്നു പോകുന്നത് പോലെ ആത്മാവിൽ നയിക്കപ്പെട്ടു. കാറ്റ് നമ്മൾ കാണുന്നില്ല, പക്ഷേ കാറ്റ് ഉണ്ട് എങ്കിൽ നമുക്ക് കടലിലെ തിരമാലകളായിട്ടോ മരങ്ങളിലെ ഇലയലക്കങ്ങളായിട്ടോ നമ്മുടെ മുകളിലുണ്ടാകുന്ന ചെറിയ കുളിർത്തന്നലായിട്ടോ നമുക്ക് അറിയാൻ പറ്റും. ആത്മാവുള്ളവർ ഇങ്ങനെ അവരുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നവർ ആത്മാവിൻ്റെ ആ ഒരു സാന്നിധ്യം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നവരായിരിക്കും. രണ്ടാമത് പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന പ്രതീകം ആത്മാവ് അഗ്നിയാണ് എന്നുള്ളതാണ്. സ്നാപകയോഹന്നാന്റെ പ്രഭാഷണത്തിൽ അവസാന ഭാഗത്ത് അവൻ ആത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും. നമുക്കറിയാം, അപ്പസ്തോലന്മാര് സെഹിയോൻ ഊട്ടുശാലയിൽ ചിന്തിച്ചും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും പരിശുദ്ധമ്മയോടൊപ്പം ആയിരിക്കുമ്പോൾ യേശു സ്വർഗാരോഹണം ചെയ്തതിൻ്റെ പത്താം നാള് അവരുടെ മുകളിലേക്ക് തീനാവുകൾ പോലെയാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. ഈ ആത്മാവ് അവരെ സംബന്ധിച്ചിടത്തോളം ശക്തിയായിരുന്നു. ഇവർ പിന്നീട് ആരെയും ഭയപ്പെടാതെ തെരുവോരങ്ങളിൽ നിന്ന് യേശുവിനെ കൊന്ന അതേ രാജാക്കന്മാരുടെ അടുക്കൽ പോയി അതേ ഭരണാധികാരികളോട് സധൈര്യം യേശുവിനെ പറ്റി പ്രസംഗിക്കുന്നുണ്ട്. ഇത് ഈ ശക്തിയായിട്ടുള്ള പരിശുദ്ധാത്മാവ്, ഈ ആത്മാവാണ് സഭയിലെ സന്ദേശം, യേശുവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുന്നത്. ഒരു തീപ്പെട്ടിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന തീ പോലെയാണ് പരിശുദ്ധാത്മാവ്. അവരുടെ ഉള്ളിലേക്ക് കിട്ടിയ പന്ത്രണ്ട് പേരുടെ ഉള്ളിലേക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ് അവരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് നയിച്ച് അവരിൽ നിന്നും തീ കാട്ടുതീ കത്തിപ്പടരുന്നത് പോലെ, ഒരു പൈശാചിക ശക്തികൾക്കും കെടുത്താൻ വയ്യാത്ത കാട്ടുതീ പോലെ ഇതാ ഈ ആത്മാവ് ഇങ്ങനെ ലോകം മുഴുവൻ നിറയുകയാണ്. തീ മുകളിലേക്ക് കത്തിക്കയറുന്നത് പോലെ നൂറ്റാണ്ടുകളിൽ നിന്ന് നൂറ്റാണ്ടുകളിലേക്ക് യേശുവിൻ്റെ സന്ദേശം കത്തിക്കയറാനുള്ള കാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. മൂന്നാമത് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ട് വായിക്കുന്നത് പ്രാവിനെയാണ്. നമ്മളതിൻ്റെ ആദ്യത്തെ രൂപം കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായത്തിൽ നോഹയുടെ പ്രളയത്തെപ്പറ്റി വായിക്കുന്നിടത്താണ്. അവിടെ രണ്ടാം പ്രാവശ്യം നോഹ പേടകം തുറന്ന് പ്രാവിനെ പറഞ്ഞു വിടുമ്പോൾ ഈ പ്രാവ് ഒരു ഒലിവ് ചില്ലയുമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. സമാധാനത്തിൻ്റെ അടയാളം. ഇനിയും പ്രളയത്തിൻ്റെ വികൃതികളൊന്നുമില്ല, എല്ലായിടത്തും സമാധാനമായി, വെള്ളമിറങ്ങി. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ അടയാളമായിട്ട് ഒലിവ് ചില്ല കൊത്തിക്കൊണ്ടുവരുന്ന പ്രാവിനെ ഇന്ന് ലോകം കാണുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ പ്രാവ് തന്നെയാണ് യേശുവിൻ്റെ മാമോദീസയുടെ സമയത്ത് ജോർദാൻ നദിക്കരയിൽ വെച്ച് അവൻ്റെ ശിരസിലേക്ക് ആഴ്ന്നിറങ്ങിയത്. യേശു സമാധാനം ലോകത്തിന് നൽകാമെന്നാണ് നമുക്കറിയാം. യേശു പറഞ്ഞിടത്തൊക്കെ ചെന്നിടത്തൊക്കെയും നിങ്ങൾക്ക് സമാധാനം എന്നാണ് അവൻ ആശംസിച്ചത്. പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയൊന്നുമല്ല അത്. അത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിലിരുന്നിട്ട് നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, ദൈവം നിന്റെ കൂട്ടത്തിലുണ്ട് എന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന വലിയ വാക്കുകളാണ് പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾ. അതായത് പരിശുദ്ധാത്മാവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് നമുക്ക് ജീവൻ തരുന്ന, നമുക്ക് സമാധാനം നൽകുന്ന പ്രാവായിട്ടാണ് അവതരിക്കുന്നത്. രണ്ടാമത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ അവതരിക്കുന്നത് നമുക്ക് ശക്തി നൽകുന്ന അഗ്നിയായിട്ടാണ് അവതരിക്കുന്നത്. മൂന്നാമത് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന, നമ്മളെ കൊണ്ടു നടക്കുന്ന കാറ്റായിട്ടാണ് പരിശുദ്ധാത്മാവിനെ യേശു പരിചയപ്പെടുത്തിയത്. നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ സമാധാനം, നമ്മുടെ ശക്തി, ഇതാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെയാണ് പ്രിയമുള്ളവരെ നമ്മൾ മാമോദീസായിൽ സ്വീകരിച്ചത്. മറ്റു കൂദാശകളിലൂടെ നമ്മൾ വളർത്തുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യമാണ്. ആത്മാവ് നമ്മളെ ശക്തിയുള്ളവരാക്കി, ആത്മാവ് നമ്മളെ സമാധാനമുള്ളവരാക്കി, സ്വാതന്ത്ര്യമുള്ളവരാക്കി മാറ്റട്ടെ എന്നാണ് ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥന. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും.